ഒരുപാട് നല്ല ചിത്രങ്ങൾ കൂടി തിയേറ്ററിലേക്ക് എത്തിയ ഒരു ഓണവാരം കൂടിയാണ് കേട്ടോ ഇത്. ഒരുപാട് മികച്ച അഭിപ്രായങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് രസകരം. ഈ സിനിമാ മേഖലയിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിലും നല്ല സിനിമകൾ വരുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. ഈ സിനിമാ മേഖലയിൽ hema committee report വന്നതിന് പിന്നാലെ എന്തുകൊണ്ട് അമ്മ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് പോയില്ല, ആദ്യം തന്നെ വൈകി എന്നുള്ള ചോദ്യം നിലനിന്നിരുന്നു. അതിനു പിന്നിൽ ഒരു താരം എന്ന് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. അതാരാണ് എന്ന് വെളിപ്പെട്ടത് ഇന്നലെ ന്യൂസ് 18 പ്രൈം ഡിബേറ്റിലാണ്. ജോസ് തോമസ്, സംവിധായകൻ ജോസ് തോമസിന്റെ പ്രതികരണത്തിൽ അത് ജഗദീഷ് ആയിരുന്നു അത്തരത്തിലൊരു വൈകിക്കലിന് കാരണം എന്ന് വ്യക്തമാക്കുന്നു. ഇതൊക്കെ നമുക്ക് വിശദമായി പരിശോധിക്കാം. സ്വാഗതം ന്യൂസ് ട്രെൻഡ്സിലേക്ക്. hema committee റിപ്പോർട്ടിനെ കുറിച്ച് ശക്തമായ നിലപാടെടുക്കണമെന്ന് വാദിച്ച നടൻ ജഗദീഷ് തന്നെയാണ് അമ്മ സംഘടനയുടെ പ്രതികരണം വൈകിപ്പിച്ചത് എന്ന് വെളിപ്പെടുത്തൽ. ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം സംവിധായകൻ ജോസ് തോമസ് ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വാർത്താ സമ്മേളനം നടത്തേണ്ട എന്ന് ആദ്യം പറഞ്ഞത് ജഗദീഷാണ് എന്ന് ജോസ് തോമസ് പറഞ്ഞു. മമ്മൂട്ടിയും മോഹൻലാലും വാർത്താ സമ്മേളനത്തിന് തയ്യാറായിരുന്നു. ഫെഫ്കയും അമ്മയും നിർമ്മാതാക്കളുടെ സംഘടനയും സംയുക്തമായി വാർത്താ സമ്മേളനം നടത്താനാണ് ആലോചിച്ചത്. എന്നാൽ ജഗദീഷിന്റെ എതിർപ്പിനെ തുടർന്നാണ് ആ തീരുമാനം അന്ന് മാറ്റിയതെന്ന് ജോസ് തോമസ് പ്രൈം ഡിബേറ്റിൽ വെളിപ്പെടുത്തി. ജഗദീഷ് പിന്നീട് നിലപാട് മാറ്റിയെന്നും ജോസ് തോമസ് പറയുന്നു. അമ്മയിലെ ചിലരുടെ എതിർപ്പാണ് സംയുക്തമായി മാധ്യമങ്ങളെ കാണുന്നതിന് തടസ്സമായത് എന്നും ഫെഫ്ക ഇന്നലെ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ചുള്ള ന്യൂസ് 18-ലെ ചർച്ചയ്ക്കിടയിലാണ് ജോസ് തോമസ് ജഗദീഷ് എന്ന നടന്റെ പേര് വെളിപ്പെടുത്തിയത്. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
ഈ hema committee report പുറത്തു വന്ന അന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ മമ്മൂട്ടിയും മോഹൻലാലുമായി സംസാരിച്ചു, നമുക്കൊരു വാർത്താ സമ്മേളനം നടത്താം, ഇത്രയേ ഉള്ളൂ. ആ റിപ്പോർട്ട് ഒന്ന് പഠിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. അന്ന് ഒരു നടൻ അതിലിടപെട്ടിട്ട് പറഞ്ഞു, പത്രസമ്മേളനം നടത്തരുത്, മാധ്യമങ്ങളെ കാണരുത്, നമ്മളെന്തിനിപ്പോൾ കാണണം എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രധാന നടന്മാർ അതിനെ സമ്മതിച്ചു കൊടുത്തു. ഇതാണ് അന്ന് വാർത്താ സമ്മേളനം നടക്കാതെ പോയത്. പിന്നെ ഫെഫ്ക എന്തുകൊണ്ടാണ് ഇതുവരെ ഒന്നും സംസാരിക്കാതിരുന്നത്?
അല്ല, അതാരാണ് അങ്ങനെ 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 ഇടപെട്ട ആൾ ആരാണ്? അമ്മയിലെ ഒരു പ്രധാനിയാണോ അത്?
ജഗദീഷാണ് പറഞ്ഞത്. എനിക്ക് പറയുന്നതിനൊരു മടിയില്ല, ജഗദീഷാണ് പറഞ്ഞത് അങ്ങനെ ചെയ്യരുത് എന്ന്.
താങ്കൾ ഗുരുതരമായ ഒരു കാര്യമാണ് പറയുന്നത്.
ആ ജഗദീഷ് തന്നെ പിന്നീട് മലക്കം മറിയുന്നത് കണ്ടു.
ജഗദീഷ് ഇങ്ങനെ വാർത്താ സമ്മേളനം നടത്തരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മമ്മൂട്ടിയും മോഹൻലാലും അത് വേണ്ട എന്ന് വെച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാനല്ല, ഇത് ഉണ്ണികൃഷ്ണൻ ഞാനുമായി സംസാരിച്ചപ്പോൾ വന്നതാണ്. ഇത് ഞാൻ ഇപ്പൊ പുറത്തു പറയുന്നത്, ഞങ്ങൾ പത്രസമ്മേളനം നടത്താൻ, ഫെഫ്ക നടത്താൻ താമസിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ കമ്മിറ്റി വിശദമായി ഈ കാര്യങ്ങൾ പഠിച്ചിട്ട്, കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ചിട്ട് ഞങ്ങളുടെ ജനറൽ കൗൺസിൽ കൂടി ഇത്തരം ചോദ്യങ്ങൾ മുഴുവൻ കൊടുത്ത് അവരിൽ നിന്ന് ഉത്തരം തേടി 3 ദിവസം എല്ലാ പ്രധാനപ്പെട്ട അംഗങ്ങളുമായി നിരന്തരമായി ചർച്ച നടത്തിയിട്ടാണ് ഇങ്ങനെ റിപ്പോർട്ട് ഉണ്ടാക്കിയത്. അപ്പോ ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന 26 പ്ലാൻ ഓഫ് ആക്ഷൻ ഇത് നടത്താൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു, ICC ഉണ്ടാക്കേണ്ടത് നിർമ്മാതാവാണ്.
അല്ല ശ്രീ ജോസ് തോമസ്, അക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണം.
എങ്കിൽ പോലും ഒരു
കാരണം ഈ ജഗദീഷിന്റെ കാര്യം താങ്കൾ പറഞ്ഞതുകൊണ്ടാണ്. ജഗദീഷാണ് മാധ്യമങ്ങളോട് പറഞ്ഞത് കൃത്യമായിട്ട് കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയണം എന്ന്. അത് താങ്കൾ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ച ആ രീതി താങ്കൾ ശ്രദ്ധിച്ചിരുന്നതാണല്ലോ, ഇങ്ങനെ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല എന്ന്. അപ്പോൾ ഇതേ ജഗദീഷ് തന്നെ ആദ്യം ഇങ്ങനെ തടസ്സവാദം ഉന്നയിച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
തടസ്സവാദം ഉന്നയിച്ചു എന്ന് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞതാണ്. മാത്രവുമല്ല മമ്മൂട്ടി മോഹൻലാലിന്റെയും ഒക്കെ പ്രസൻസിലാണ് ഇത് പറഞ്ഞത് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. ഇത് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല.
പക്ഷെ ഇക്കാര്യത്തിൽ ജഗദീഷ് ഒരു ഹീറോയായി മാറുകയായിരുന്നു.
അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്?
കാരണം അമ്മയിൽ കൃത്യമായിട്ടൊരു സ്റ്റാൻഡ് എടുത്തയാളെന്ന രീതിയിലാണ് ജഗദീഷിനെ പിന്നീട് കാണാനായത് ശ്രീ ജോസ് തോമസ്.
അതിന്റെ ഉള്ളിലുള്ള പൊളിറ്റിക്സ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇത് സംഭവിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ജഗദീഷ് ഹീറോയായി. അതൊക്കെ ജഗദീഷ് എന്റെ അടുത്ത സുഹൃത്താണ്. പക്ഷെ അന്ന് അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് മാറ്റി പറഞ്ഞത്? ചിലപ്പോൾ പിന്നീട് തീരുമാനങ്ങൾ മാറ്റി കാണാം, അദ്ദേഹത്തിന്റെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടായി കാണാം. ഞാൻ അങ്ങനെ വിചാരിക്കാനാണ് എനിക്കിഷ്ടം.
അല്ല, അത് എന്തായിരുന്നു അന്നത്തെ തടസ്സം? മാധ്യമങ്ങളോട് സംസാരിച്ചാൽ മാധ്യമങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കും, അതുകൊണ്ട് അമ്മ സംഘടനയ്ക്ക് അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല എന്നായിരുന്നോ തടസ്സവാദം?
എനിക്കറിയില്ല. ജഗദീഷ് അങ്ങനെ പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിക്കപ്പെട്ടു എന്നേ ഉള്ളൂ. അതെന്താണ് അതിന്റെ കാരണമെന്ന്, അതിന്റെ റീസൺ കൃത്യമായി അറിയില്ല.
News 18 senior editor Manjush Gopal നയിച്ച ചർച്ചയിലായിരുന്നു, പ്രൈം ഡിബേറ്റിലായിരുന്നു ജോസ് തോമസിന്റെ പ്രതികരണം. മഞ്ജുഷ് ഗോപാൽ തന്നെ നമ്മോടൊപ്പം ഇപ്പോൾ ആദ്യം ചേരും. മഞ്ജുഷ്, ഈ ജഗദീഷ് ഇപ്പോൾ മഞ്ജുഷ ചോദിച്ചതുപോലെ തന്നെ ആദ്യം ഹീറോ ആവുകയായിരുന്നു ജഗദീഷ്. ഏറ്റവും വ്യക്തതയോടുകൂടി ഏറ്റവും കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് നിലപാടെടുക്കുക, ആളുകൾ അത് കണ്ട് കൈയടിക്കുക. പക്ഷേ പിന്നീട് നിലപാട് മാറ്റം, എന്നാൽ ഇത് വൈകാനുള്ള കാരണം ജഗദീഷാണ് എന്നുള്ള വെളിപ്പെടുത്തൽ ജോസ് തോമസ് നടത്തുന്നു. എന്താണ് സംഭവിക്കുന്നത്? ഇതിൻ്റെ ഉള്ള പൊളിറ്റിക്സ് എന്താണ് മഞ്ജുഷ്?
ഇത് എൽദോ, ചർച്ചയിലെ കാര്യങ്ങൾ വന്നത് തന്നെ ഫെഫ്ക കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. മിനിയാന്നായിരുന്നു ഫെഫ്കയുടെ വാർത്താ സമ്മേളനം കൊച്ചിയിൽ നടന്നത്. അതിൽ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനാണ് പങ്കെടുത്തത്. അദ്ദേഹമാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. അദ്ദേഹം ഇങ്ങനൊരു വാർത്താ സമ്മേളനം ഫെഫ്ക നടത്താൻ കാരണമായിട്ട് പറഞ്ഞത് ഫെഫ്കയുടെ വിവിധ യൂണിയനുകൾ ചേർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വിവിധ തലങ്ങളിൽ പഠിച്ചു. എന്നിട്ട് ഒരു നിരീക്ഷണത്തിൽ, ഒരു നിഗമനത്തിലേക്ക് അവർ എത്തിച്ചേരുകയായിരുന്നു. അതിൽ പല നിർദ്ദേശങ്ങളും അവർക്ക് സ്വീകാര്യമാണ്. ഇത് നടപ്പിലാക്കാൻ, പൂർണ്ണമായ രീതിയിൽ സിനിമാ മേഖലയിൽ നടപ്പിലാക്കാൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘടന തീരുമാനമെടുക്കുകയും ചെയ്തു എന്ന് വിശദീകരിച്ചതാണ്. അതോടൊപ്പം തന്നെയാണ് ഹേമ കമ്മിറ്റിയിലെ ചില ശുപാർശകളും അവരുടെ പഠന രീതികളും അതിലുള്ള എതിർപ്പുകളും ഫെഫ്ക വ്യക്തമാക്കിയത്. ഈ സമയത്താണ് ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇത് ഈ കാര്യങ്ങൾ പഠിച്ച് ഒരു വിശദമായി തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുമെന്ന് പറയാൻ hema committee report പുറത്തു വന്നതിന് തൊട്ട് പിറ്റേ ദിവസം തീരുമാനിച്ചിരുന്നതാണ്. അത് ഫെഫ്ക മാത്രമല്ല, നിർമ്മാതാക്കളുടെ സംഘടനയും ഒപ്പം അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയും, ഈ മൂന്ന് സംഘടനകളും കൂടി ചേർന്ന് സംയുക്തമായിട്ട് മാധ്യമങ്ങളെ കാണുന്നതിന് വേണ്ടി ഒരു ആലോചന നടന്നിരുന്നു. ആ ആലോചനയിൽ മമ്മൂട്ടിയും മോഹൻലാലും പങ്കെടുത്തിരുന്നു. അവർക്കും താല്പര്യമായിരുന്നു ഇങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ പറയാതെ പോകേണ്ട കാര്യമില്ല, ഞങ്ങളിത് പഠിച്ചിട്ട് കൃത്യമായ വിവരങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ പറയും, എന്താണ് ഞങ്ങളുടെ നിലപാടെന്ന് പറയുമെന്ന് അത് വ്യക്തമാക്കാമെന്ന് അപ്പോൾ തന്നെ ആലോചിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആലോചന നടന്നപ്പോൾ അതിൽ ചിലർ അഭിനേതാക്കളുടെ സംഘടനയിൽ നിന്ന് എതിർപ്പുമായിട്ട് വന്നു. ഇപ്പോൾ അങ്ങനെ മാധ്യമങ്ങളെ കാണേണ്ട ആവശ്യമില്ല, അവരിൽ നിന്ന് ചിലപ്പോൾ ചില ചോദ്യങ്ങൾ ഉണ്ടാകും, അതിന് മറുപടി പറയാൻ നമ്മൾ ബുദ്ധിമുട്ടും, കാരണം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് നമ്മളാണ് റിപ്പോർട്ട് പ്രകാരം എന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വന്നതുകൊണ്ട് അമ്മ അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്ന് മിനിയാന്ന് വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷം ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരുന്നു. പക്ഷെ ആ പേര് ആരൊക്കെയാണ് ഇങ്ങനെ അമ്മയിൽ നിന്ന് എതിർപ്പുമായി വന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. അതിനിടെയാണ് മറ്റൊരു വിഷയം കൂടി അതിലേക്ക് വന്നത്. അമ്മയെ ഒരു ട്രേഡ് യൂണിയനാക്കി മാറ്റുന്നതിന് വേണ്ടി അമ്മ സംഘടനയെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുക, അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി അമ്മയിൽ നിന്ന് തന്നെ ചില ആളുകൾ സമീപിച്ചിരുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷെ അത് ഫെഫ്കയ്ക്ക് തൽക്കാലം അങ്ങനെ ഒരു തീരുമാനത്തിനൊപ്പം നിൽക്കുവാൻ പറ്റുകയില്ല. ഇപ്പോൾ തന്നെ 21 യൂണിയനുകൾ ഫെഫ്കയിൽ ഉണ്ട്. അതുകൊണ്ട് അതിന്റെ സാങ്കേതികമായി കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എങ്കിലും ട്രേഡ് യൂണിയൻ ആവുന്നതാണ് നല്ലത് എന്നുള്ള ഉപദേശം നൽകിയെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ അമ്മയിൽ പിളർപ്പുണ്ടാകാൻ പോകുന്നു എന്നുള്ള വാർത്ത പരന്നു. അതോടൊപ്പം തന്നെ ആരാണ് അമ്മയിൽ നിന്ന് ഇങ്ങനെ തടസ്സവാദം ഉന്നയിച്ചത് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി, അഭിമുഖീകരിക്കാതിരിക്കാൻ വേണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അത് വലിയ വിവാദമായപ്പോൾ എന്തൊക്കെയോ ഈ സിനിമാ സംഘടനകൾക്കിടയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ സംഘടനയ്ക്കുള്ളിലും ചില തർക്കങ്ങളുണ്ട് എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ സിനിമാ മേഖലയ്ക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ജോസ് തോമസ് എന്ന് പറയുന്നയാൾ സംവിധായകനാണ്. അദ്ദേഹം ഫെഫ്കയുടെ ഒരു മുതിർന്ന അംഗവും മാത്രമല്ല അദ്ദേഹം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമാണ്. 7 അംഗ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഒരാളാണ് ജോസ് തോമസ്. അദ്ദേഹം ഫെഫ്കയുടെ രൂപീകരണ സമയത്ത് മുതൽ തന്നെ ഫെഫ്കയിൽ സജീവമാണ്. ഫെഫ്ക സംവിധായക യൂണിയന്റെ പ്രധാനപ്പെട്ട അംഗം കൂടിയാണ്, ഭാരവാഹി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇന്നലെ പ്രൈം ഡിബേറ്റിൽ, ന്യൂസ് 18-ന്റെ പ്രൈം ഡിബേറ്റിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഇങ്ങനെ ഈ ചർച്ചയ്ക്കിടെ ഇത്തരം കാര്യങ്ങൾ വന്നിരുന്നു. കാരണം ഇങ്ങനെ എന്തുകൊണ്ടാണ് ഫെഫ്ക ഇത്രയും വൈകി ഒരു നിലപാടെടുത്തത്? കാരണം hema committee report വന്ന ഓഗസ്റ്റ് 18-ന് ശേഷം ഓഗസ്റ്റ് 11-നാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുവാനായിട്ട് അവർ തയ്യാറായത്. അപ്പോൾ ഇത്രയും സമയം എന്തുകൊണ്ട് എടുത്തു എന്ന് ചോദിച്ചപ്പോഴാണ് ജോസ് തോമസ് പറഞ്ഞത്, ഇത് അന്ന് തന്നെ ഇങ്ങനെ എന്തുകൊണ്ട് ഞങ്ങൾ ഇത് പഠിച്ച് പറയാമെന്ന് ഒരു നിലപാടെടുക്കുന്നു എന്ന കാര്യം മാധ്യമങ്ങളോട് വിശദീകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഈ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നിന്ന് ചില തടസ്സങ്ങൾ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ഉണ്ടാവുമല്ലോ, ആരാണ് തടസ്സം നിന്നതെന്ന്. അത് ഉണ്ണികൃഷ്ണനാണെങ്കിൽ വ്യക്തമാക്കിയിട്ടുമില്ല. അപ്പോൾ ജോസ് തോമസ് പറയുന്നത് എനിക്ക് അങ്ങനെ പറയാനായിട്ടൊരു മടിയുമില്ല, അത് ജഗദീഷാണ്, അമ്മയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ജഗദീഷാണ് അങ്ങനെ ഒരു തടസ്സവാദം ഉന്നയിച്ചത്, ഇപ്പോൾ മാധ്യമങ്ങളെ കാണേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ അതിൽ പ്രസിഡന്റായിരുന്ന മോഹൻലാലിനും അപ്പോൾ ഈ കൂടിയാലോചന നടക്കുമ്പോൾ ഉണ്ടായിരുന്ന മമ്മൂട്ടിക്കും അത് താല്പര്യമായിരുന്നു മാധ്യമങ്ങളോട് ഇത് പറയുന്നതിന് വേണ്ടി. പക്ഷേ ജഗദീഷിന്റെ എതിർപ്പുണ്ടായി. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും അവർ തമ്മിലൊരു കൂടിയാലോചനയിൽ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നു. ഈ എതിർപ്പ് ഫെഫ്ക പരസ്യമാക്കാൻ അവർ ആലോചിച്ചെടുത്ത ഒരു തീരുമാനം തന്നെയാണ്. കാരണം അമ്മയിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു എതിർപ്പുണ്ടായി എന്ന് ഇന്നലെ മിനിയാന്ന് ഫെഫ്ക നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് നൽകിയ കുറിപ്പിലും പറഞ്ഞിരുന്നു. ആ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നിന്ന് ചില എതിർപ്പ് വന്നതുകൊണ്ടാണ് മാധ്യമങ്ങളെ കാണാതിരുന്നത് എന്ന്. അതായത് ഫെഫ്കയെ പ്രതിക്കൂട്ടിലാക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടി ഉള്ള അവർ ആലോചിച്ചെടുത്തൊരു തീരുമാനം തന്നെയാണ്. അമ്മയിൽ ഇങ്ങനെ ഒരു ഭിന്നതയുണ്ട്, അവരൊരു അഴകുഴമ്പൻ സമീപനമാണ് ഇക്കാര്യത്തിൽ എടുത്തത്. ഞങ്ങൾ പക്ഷേ ഇതാ ഒരു കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് വൈകിയാണെങ്കിലും മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന കാര്യം അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഈ അമ്മയിലെ ഭിന്നത, അത് ആരാണ് അതിൽ ഇടപെട്ടത് എന്ന കാര്യവും പറഞ്ഞത് എന്ന കാര്യം വ്യക്തമാണ്. ബി ഉണ്ണികൃഷ്ണനുമായിട്ട് ന്യൂസ്18 സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഈ കാര്യത്തിൽ കൂടുതൽ പറയുന്നില്ല എന്നാണ്. ഇനി ആരാണ് ഇതിനൊരു തടസ്സവാദം ഉന്നയിച്ചത് എന്ന കാര്യം ഞാൻ പറയുന്നില്ല. ഞാനായിട്ട് ആരുടെയും പേര് വാർത്താ സമ്മേളനത്തിലും പറഞ്ഞിട്ടില്ല, പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞിട്ടില്ല. ആരാണിങ്ങനെ ഈ മാധ്യമങ്ങളെ കാണുന്നതിൽ നിന്ന് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാകാൻ കാരണമായത് എന്ന കാര്യം ഞാനായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം അത് ഈ ജഗദീഷ് ആണോ എന്നോ അല്ല എന്നോ പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പക്ഷേ ജോസ് തോമസിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഫെഫ്കയുടെ അഭിപ്രായം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഫെഫ്കയോട് അത്രമാത്രം യോജിപ്പുള്ള ഒരാളാണ് സംവിധായകൻ ജോസ് തോമസ്. അപ്പോൾ ഫെഫ്കയുടെ അഭിപ്രായം തന്നെയാണ് അദ്ദേഹത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ജഗദീഷിനോട് ഇന്നലെ ജഗദീഷിനെ വിളിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം അത് റെസ്പോണ്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇതിലൊരു കാര്യം എന്ന് പറയുന്നത് ജഗദീഷാണ് അന്ന് കൃത്യമായൊരു നിലപാട് എടുത്തതായിട്ട് പൊതുസമൂഹത്തിനൊരു
അതാണ് അത്ഭുതപ്പെടുത്തുന്നത് മഞ്ജുഷ, അതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അതായത് നിലപാട് മാറുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ആദ്യം ഇപ്പോൾ പ്രതികരിക്കേണ്ട എന്ന് സംഘടനയിൽ പറഞ്ഞിട്ട് എന്നാൽ സംഘടന വൈകുന്നത് ശരിയല്ല എന്ന് പറയുന്ന ജഗദീഷിനെ ഇപ്പോഴും എന്താണ് പറയുക, ഒരു അസ്വാഭാവികമായി തോന്നുന്നു ആ നിലപാടിൽ.
അതേപോലെ അങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് എടുത്തോ എന്നുള്ള സംശയമാണ്. അത് ജഗദീഷാണ് വ്യക്തമാക്കേണ്ടത്. അതിൽ ബി ഉണ്ണികൃഷ്ണൻ മിനിയാന്ന് മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ചില ആളുകൾ പിന്നീട് പ്രോഗ്രസീവായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിനകത്തെല്ലാം ഉണ്ട്. ഈ ആരാണോ ഈ ഇങ്ങനെ മോശം ഒരു ഇമേജ് സിനിമാ സംഘടനകൾക്കുണ്ടാക്കാൻ കാരണമായത്, അങ്ങനെയുള്ള ആൾ തന്നെ പിന്നീട് പ്രോഗ്രസീവായിട്ടുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് വന്നു. അത് അദ്ദേഹം ഒരു ഹീറോയായി. ആ പ്രയോഗം ജോസ് തോമസും നടത്തിയിരുന്നു. പിന്നീട് ഹീറോയായി മാറുന്നതാണ് കണ്ടത്. അതുപോലെ തന്നെ നിലപാടിൽ മാറ്റം വരുത്തുന്നതും കണ്ടു. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അവർക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം. അത് സിനിമാ മേഖലയിൽ വലിയ ചർച്ചയാണ്. ഈ ഒരു വിഷയം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.
മഞ്ജുഷ്, ഒരു നിമിഷം. ഇപ്പോൾ ലിബർട്ടി ബഷീർ നിർമ്മാതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ലിബർട്ടി ബഷീർ, ഈ അമ്മ ഫെഫ്ക ഒരു സംയുക്ത പ്രതികരണം വാർത്താ സമ്മേളനം ആ hema committee report വന്നതിന് പിന്നാലെ നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക്, നിലപാടിലേക്ക് എത്തിയതാണ്. പക്ഷെ അവിടെ അമ്മയിൽ നിന്നുണ്ടായ എതിർപ്പാണ് അത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടക്കാതെ പോയത് എന്ന് ഫെഫ്ക ഉന്നയിക്കുകയുണ്ടായി. ഇതിന് പിന്നിൽ ജഗദീഷാണ് എന്ന് ജോസ് തോമസ് ഇന്നലെ ന്യൂസ് 18നോട് വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്, എന്തിനായിരിക്കാം ജഗദീഷ് അത്തരത്തിലൊരു നിലപാടെടുക്കുന്നത്? പക്ഷെ മാത്രമല്ല, പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അമ്മ കൃത്യമായ നിലപാട് പറയാത്തതിനെ വിമർശിക്കുകയും ചെയ്തത് അതേ ജഗദീഷാണ്.
ജഗദീഷ് പെട്ടെന്ന് ഒരു തീരുമാനം, ജഗദീഷല്ല, ജഗദീഷ് ഉൾപ്പെടുന്ന ആ ഒരു മൊത്തത്തിൽ ഒരു പറഞ്ഞു, ജഗദീഷ് ഒറ്റക്കായിട്ടുള്ള തീരുമാനം എടുത്തല്ല. അവിടെ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഹേമ കമ്മീഷന്റെ ഒരു ഇത് ഒരു ഗുരുതരമായ ആരോപണം വന്ന സമയത്ത് അവിടെ റിഹേഴ്സൽ നടക്കുന്ന സ്ഥലത്തുനിന്നാണ് ഈ പത്രക്കാർ ചോദിച്ചത്. അപ്പം കൂടിയാലോചിച്ചിട്ട് മറുപടി പറയാന്നുള്ളത് ജഗദീഷും മമ്മൂക്കയും അടക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞാണ്. അല്ലാതെ ജഗദീഷിന്റെ ഒറ്റക്കുള്ള തീരുമാനമായിട്ടാണ് ജഗദീഷ് പറഞ്ഞത്.
അതായത് ജഗദീഷിന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനമായിരുന്നില്ല എന്നാണോ? അതായത് ഞാനിത് മനസ്സിലാക്കുന്നത്
അതെ അതെ അതെ, ഒറ്റക്കുള്ള തീരുമാനമല്ല, കൂട്ടായിട്ടുള്ള തീരുമാനമാണ്.
അല്ല, പക്ഷേ ഈ ജോസ് തോമസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും വാർത്താ സമ്മേളനം നടത്താൻ തയ്യാറായിരുന്നു, പക്ഷേ ജഗദീഷാണ് വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിച്ചത് എന്നാണ് ജോസ് തോമസ് പറയുന്നത്.
അല്ലല്ല, ജോസ് തോമസ് അങ്ങനെ പറഞ്ഞില്ല. ജോസ് തോമസ് നേരിട്ട് കിട്ടിയ വിവരമില്ല. ഉണ്ണികൃഷ്ണൻ പറഞ്ഞ വിവരമാണ് ജോസ് തോമസ് ഉള്ളത്.
അതെ
അത് ജഗദീഷ പറഞ്ഞല്ല, ഉണ്ണികൃഷ്ണൻ പറഞ്ഞതാണ്. പക്ഷെ ഇന്നലെ രണ്ടാമത്തെ നിങ്ങളെ ഇത് ജോസ് തോമസ് തന്നെ ക്ലിയറാക്കിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ട് വിവരം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ട്, അതിനെ കൂടുതൽ വിവരമൊന്നും ഇല്ലെന്ന് പറഞ്ഞത്.
ശ്രീ ലിബർട്ടി ബഷീർ, ഒരു മിനിറ്റ് ഒന്ന് ഫോണിൽ തുടരാം, ഒരു മിനിറ്റ്, ഒരു നിമിഷം. മഞ്ജുഷ് ടെലിഫോൺ ലൈനിൽ. മഞ്ജുഷ്, ഈ ഇന്നലെ ജോസ് തോമസ് പറഞ്ഞതിൽ അതിലൊരു വ്യക്തത ഉണ്ടായിരുന്നു മഞ്ജുഷ്?
അത് ഇന്നലെ ലിബർട്ടി ബഷീറുമായിട്ട് ഞാനും സംസാരിച്ചതാണ്.
ആ
ആ ലിബർട്ടി ബഷീർ, അതിനകത്ത് ഒരു കാര്യമുള്ളത്, ഇപ്പോൾ അമ്മയുടെ മാത്രം ഒരു വാർത്താ സമ്മേളനത്തിന്റെ കാര്യമല്ല അവിടെ ഈ ഒരു ഇപ്പോൾ ഇങ്ങനെ ഒരു വിവാദമായിരിക്കുന്നത്. മൂന്ന് പേരും കൂടെ, മൂന്ന് പ്രമുഖ സംഘടനകൾ കൂടെ, താങ്കളും കൂടി ഉൾപ്പെട്ടതാണല്ലോ നിർമ്മാതാക്കളുടെ സംഘടന. നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും അമ്മയും സംയുക്തമായിട്ടൊരു വാർത്താ സമ്മേളനം നടത്തുക എന്ന ഐഡിയ ആയിരുന്നു. അത് നടക്കാതിരുന്നതിലുള്ള അമർഷമാണ് ഇപ്പോൾ ഫെഫ്ക പരസ്യമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഫെഫ്കയും അമ്മയും എപ്പോഴും യോജിച്ച് പ്രവർത്തിക്കുന്ന സംഘടനകളാണല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മാക്ടയ്ക്ക് ശേഷം മാക്ട പിളർന്ന് ഫെഫ്ക വന്ന സമയം തൊട്ട് തന്നെ ഈ ഫെഫ്കയും അമ്മയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറില്ല. ഇവിടെ അപ്പോൾ അമ്മയിൽ നിന്ന് ഇങ്ങനെ ഒരു എതിർപ്പുള്ളതിനാൽ ഞങ്ങളും ഈ സമൂഹത്തിന് മുന്നിൽ ചീത്തയായി എന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ ഫെഫ്കയിലെ മുതിർന്ന അംഗങ്ങൾക്ക് പോലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ അത് പരസ്യമാക്കിയെന്ന് തന്നെയല്ലേ ബഷീർ? അല്ലാതെ ഇതിപ്പോൾ അമ്മ തനിയെ നടത്താനിരുന്ന ഒരു വാർത്താ സമ്മേളനം അവർ കൂടിയാലോചിച്ച് മാറ്റി എന്നുള്ളതല്ല. മൂന്ന് പേരും, മൂന്ന് പ്രമുഖ സംഘടനകളും ചേർന്ന് നടത്താനിരുന്ന വാർത്താ സമ്മേളനമായിരുന്നു. അത് അമ്മയുടെ എതിർപ്പ് കാരണം നടന്നില്ല. ഇക്കാര്യം പറയുന്നത് വേറെ കാര്യമല്ല, ഫെഫ്ക തന്നെയാണ് ഇത് പറയുന്നത്. ബി ഉണ്ണികൃഷ്ണന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വിതരണം ചെയ്ത മാധ്യമങ്ങൾക്കുള്ള ആ ഒരു നോട്ടുണ്ടായിരുന്നു. അതിനകത്തും ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, പേര് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ജോസ് തോമസ് പറഞ്ഞ് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പറയാൻ ഉദ്ദേശിച്ചത് തന്നെ ജോസ് തോമസ് പറയുന്നു. അല്ലെങ്കിൽ ബി ഉണ്ണികൃഷ്ണൻ ഇതിൽ തിരുത്തു വരുത്തട്ടെ. ഇത്രയും സമയമായിട്ട് അദ്ദേഹം തിരുത്തിയില്ലല്ലോ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ ഇങ്ങനെ ഒരു നിലപാട് അന്ന് പറഞ്ഞയാൾ പിന്നീട് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ വരുന്നതും ഞങ്ങൾ കണ്ടുവെന്ന്. അപ്പോൾ ഇത് ഈ പേര് വെളിയിൽ വരണമെന്ന് ഫെഫ്ക ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അവർ പറഞ്ഞു. അങ്ങനെ കരുതാമല്ലോ ബഷീർക്ക.
അല്ല, അതിന്റെ ഉള്ളടക്കം എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അമ്മ എന്ന സംഘടനയും കൂടി പത്രസമ്മേളനം ഉണ്ടാകുന്ന സമയത്താണ് അതിന് വാല്യൂ ഉണ്ടായത്. അതാണ് ഫെഫ്ക ആഗ്രഹിച്ചിട്ടുണ്ടായത്. അല്ല, ഫെഫ്ക മാത്രം സമയത്ത് ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സിന് ഇതൊന്നും നിന്നില്ല. അവർക്ക് ഒരു ഈ hema committee ന്റെ പ്രശ്നം വന്നിട്ട് ഇന്നുവരെ അവരൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമില്ല. കാരണം പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു അംഗത്തിന്റെ പേരിൽ ഒരു ആരോപണം ഉണ്ടായിട്ടില്ല. പിന്നെ അവരെന്തിനാണെന്ന് വേണ്ടാണ്ട് പ്രതികരിക്കേണ്ട ആവശ്യം? ഈ ഫെഫ്കയിലെ ഏറ്റവും കൂടുതൽ ആരോപണം ഉണ്ടായത് ഫെഫ്കയിലെ മെമ്പേഴ്സിനാണ്. പ്രൊഡക്ഷൻ ബോയ്സിനും ഡയറക്ടേഴ്സിന്റെ ഒരു വിഭാഗം ആൾക്കാർ, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ പേരിലാണ് കുറെ ആരോപണം ഉണ്ടത്. ഒരു കാര്യം മനുഷ്യ അമ്മയെ തന്നെ ഒരു നാലോ അഞ്ചോ ആൾക്കാരുടെ പേരിൽ ആരോപണം രണ്ട് കൂടുതൽ പേരിൽ ആരോപണം ഉണ്ടായിട്ടില്ല. അപ്പൊ പെട്ടെന്ന് അവര് അവരുടെ തീരുമാനം തന്നെ ആലോചിക്കാണ്ട് എന്തെങ്കിലും ഇട്ട് വിചാരിച്ചിട്ട് പറയുന്ന സമയത്ത് അവിടെ നടക്കെന്നും ജഗദീഷ് അതിനെപ്പറ്റി ജഗദീഷ് പറയുന്ന സമയത്ത് മമ്മൂക്ക ഇത് പിന്നാക്കി ചെയ്തു. പറയുന്ന കാര്യം ഉണ്ടാവുന്നതാണ് മമ്മൂക്ക പറഞ്ഞത്.
ഇപ്പോൾ അപ്പോ അങ്ങനെയാണെങ്കിൽ ഫെഫ്ക ജഗദീഷിനെ ടാർഗറ്റ് ചെയ്യുകയാണോ ഇപ്പോൾ?
ഇത് ഇപ്പൊ ജഗദീഷിന്റെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവും.
അത് എന്താ കാരണം? അത് എന്തായിരിക്കും കാരണം?
അല്ല, നിങ്ങളിപ്പോ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ അതിന്റെ എല്ലാം ഈ ഇന്റർ പൊളിറ്റിക്സ് അറിയില്ല. കാരണം അവിടെ പ്രത്യേകിച്ചിട്ട് സിദ്ദീഖിന്റെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ ജഗദീഷ് ഒരു ഓട്ടോമാറ്റിക്കായിട്ട് പത്രക്കാരെ വിളിച്ച് കാര്യങ്ങളും പറഞ്ഞാണ്. ജഗദീഷിന്റെ തെറ്റായ ഒരു പത്രസമ്മേളനം ആയതുകൊണ്ട് അയാൾ തിരുത്തിയതാണ്. അതെല്ലാം കൊണ്ടായിരിക്കാം ഇപ്പോ ഈ ജഗദീഷിന്റെ വലിയ ആരോപണം ഉണ്ടാക്കുന്നത്. ജഗദീഷ് അത് എല്ലാ കാര്യവും വെളിപ്പെടുത്തിയിട്ട് വനിതാ മാസികക്കെല്ലാം അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചാലെല്ലാം മനസ്സിലാവുന്നതാണ് പറഞ്ഞത്. ഈ ആഴ്ച ഇറങ്ങുന്ന ഓണപ്പതിപ്പിക്ക്.
ജഗദീഷുമായിട്ട് താങ്കൾ സംസാരിച്ചു അല്ലേ?
അതെ,
അപ്പോൾ അദ്ദേഹം
പറയാനുണ്ടല്ല ഇത് പറഞ്ഞിട്ടുണ്ടോ?
ആ സമയത്ത് ഇപ്പോൾ ഈ ഒരു വിവാദമുണ്ടായല്ലോ, ഫെഫ്ക ഇങ്ങനെ പറയുമ്പോൾ അതിന് അദ്ദേഹം എന്താണ് പറയുന്നത്? ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു എന്ന് തന്നെയാണോ മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ഒക്കെ അത് പറഞ്ഞു?
അല്ല, അദ്ദേഹം പറഞ്ഞു ഞാൻ എന്ന മറുപടി വരുന്നില്ല. എന്റെ മറുപടി എല്ലാം വനിതയിൽ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. ഞാൻ നാവ് ഉറപ്പില്ലെന്ന് പറഞ്ഞത് ഈ ഒരു കാര്യത്തിലുണ്ട്.
ഓ, ഇനി ഇക്കാര്യത്തിൽ
അതെ, പ്രതികരണത്തില്ല.
പ്രതികരണത്തിനില്ല എന്നല്ലേ? ശരി, ലിബർട്ടി ബഷീർ. എൽദോ, ഇക്കാര്യം തന്നെയാണ് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയായ ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത്. പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ ഞാനായിട്ട് ഒരു പേര് പറയുന്നില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പറയുകയാണ്. പക്ഷെ ഫെഫ്ക എന്താണ് ഉദ്ദേശിച്ചത്? അവർ മിനിയാത്ത വാർത്താ സമ്മേളനത്തിലും ഈ അമ്മയുടെ പൊളിറ്റിക്സിൽ എന്തിന് ഫെഫ്ക ഇടപെടുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് ഇതിൽ. എന്തായാലും hema committee report വന്ന ശേഷം സിനിമാ മേഖലയിൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്ന കാര്യത്തിൽ സംശയമില്ല. സിനിമാ സംഘടനകൾക്കുള്ളിലുള്ള പ്രശ്നം കൂടാതെ തമ്മിലുള്ള പ്രശ്നവും കൂടി ഇപ്പോൾ അതിരൂക്ഷമായി മാറുന്നുമുണ്ട്. അതിലേക്ക് എന്തിനാണ് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി തന്നെ അമ്മ ട്രേഡ് യൂണിയൻ ആകാൻ പോകുന്നു എന്നുള്ള കാര്യം, അങ്ങനെ ഒരു ആവശ്യം അവിടെ നിന്ന് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പൊതുസമൂഹത്തിലേക്ക് വന്ന് പറഞ്ഞത് എന്ന കാര്യത്തിലും സിനിമാ മേഖലയിൽ വലിയ ചർച്ചയാണുള്ളത്. അത് ആരാണ് അങ്ങനെ ആവശ്യം ഉന്നയിച്ചത് എന്ന കാര്യം ബി ഉണ്ണികൃഷ്ണൻ പറയാൻ തയ്യാറായിട്ടില്ല. പക്ഷേ അതേസമയം ജോസ് തോമസ് അക്കാര്യം പറയുന്നുമുണ്ട്. പേര് പറയുന്നില്ലെങ്കിലും അതിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത് വോട്ടിങ്ങിലൂടെയാണല്ലോ. അതിൽ മത്സരിച്ച് തോറ്റ ആളുകളാണ് സമീപിച്ചത് എന്ന് ജോസ് തോമസ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇക്കാര്യവും വെളിയിലേക്ക് വരണം, അമ്മയിൽ നടക്കുന്ന കാര്യങ്ങൾ വെളിയിലേക്ക് വരണമെന്ന് ഫെഫ്കയിൽ നിന്നും ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്.
റൈറ്റ്,
അതെല്ലാം ചെന്നെത്തുന്നത് ഈ hema committee report വന്ന ശേഷമുള്ള ആ ഒരു ഇന്നർ പൊളിറ്റിക്സിലേക്ക് തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളുമുണ്ട്.
ഉറപ്പായും.
ഇപ്പോൾ നിവിൻ പോളി തന്നെ പറയുകയാണ്, ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ് ഈ പീഡന പരാതിക്കുള്ള ഗൂഢാലോചന നടന്നിരിക്കുന്നത് എന്ന് അദ്ദേഹം ക്രൈംബ്രാഞ്ചിൽ തന്നെ പരാതി കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഈ മലയാള സിനിമയിലെ ഉള്ളിൽ തന്നെയുള്ള ഇന്നർ പൊളിറ്റിക്സ് വലിയ രീതിയിൽ പ്രകടമാണ്. അത് തമ്മിൽ തമ്മിൽ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതും കൂടിയുണ്ട് ഇപ്പോൾ.
റൈറ്റ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. മഞ്ജുഷ് ഗോപാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏറ്റവും രസകരം, അതായത് ഒരേ ഇൻഡസ്ട്രിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സംവിധായകരായിക്കോട്ടെ, നിർമ്മാതാക്കളായിക്കോട്ടെ, നടന്മാരായിക്കോട്ടെ, ഏത് മേഖലയുമായിക്കോട്ടെ, ഒരു കുടുംബം പോലെ പ്രവർത്തിക്കേണ്ടവരാണ്. അവർ പല സംഘടനയായി നിന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നു എന്നുള്ളതാണ് സാധാരണക്കാർക്ക് തോന്നുന്ന സംശയം. എന്നാലും അതിൻ്റെയൊക്കെ ഉള്ളിൽ പൊളിറ്റിക്സ്, രാഷ്ട്രീയം എന്താണ് നമുക്ക് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന് കരുതാം. ഇപ്പോൾ മഞ്ജുഷ് സൂചിപ്പിച്ച പോലെ അതിലൊരു വ്യക്തത, പേരിൻ്റെ കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തേണ്ടത് ആ പേര് സൂചിപ്പിച്ചവർ തന്നെയാണ്. പേര് പറയാതെ സൂചിപ്പിച്ച ബി ഉണ്ണികൃഷ്ണൻ തന്നെ അതിൽ ഒരു വ്യക്തത വരുത്തട്ടെ.